നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പാനൂർ സ്ഫോടനം NIAക്ക് വിടണമെന്ന ആവശ്യം ശക്തം. സ്റ്റീൽ ബോംബുകളാണ് നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ നടന്നത് ഭീകരപ്രവർത്തനമാണ്. പ്രതികൾക്കെതിരെ UAPA ചുമത്തുന്നതിനൊപ്പം തന്നെ അന്വേഷണം കേന്ദ്ര ഏജൻസിക്ക് കൈമാറണമെന്നാണ് ആവശ്യം. ബോംബ് നിർമ്മാണ ക്യാമ്പാണ് നടന്നത് എന്ന് ഏതാണ്ട് വ്യക്തമായിട്ടുണ്ട്. ബോംബ് നിർമ്മിക്കുന്നതിനിടെ പൊട്ടിത്തെറിച്ച CPM പ്രവർത്തകൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ പാർട്ടിയുടെ പ്രാദേശിക പ്രവർത്തകരായ 4 പേരാണ് അറസ്റ്റിലായത്. ചെറുപ്പറമ്പിൽ ഷബിൻ ലാല, അതുപോലെ തന്നെ അതുൽ തുടങ്ങി അരുൺ എന്ന 29 വയസ്സുകാരൻ, സായൂജ് എന്ന 24 വയസ്സുകാരൻ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഈ സാഹചര്യത്തിലാണ് അന്വേഷണം NIAക്ക് കൈമാറണമെന്ന ആവശ്യം ഉയരുന്നത്. പാനൂർ സംഭവത്തിന് പിന്നാലെ സംസ്ഥാന വ്യാപക പരിശോധന നടത്താൻ DGP എല്ലാ ജില്ലാ പോലീസ് മേധാവികൾക്കും നിർദ്ദേശം നൽകി. മുൻപും ബോംബ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടവരെ കർശന നിരീക്ഷണത്തിലാക്കാനുള്ള, ബോംബ് നിർമ്മിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലും രാഷ്ട്രീയ സംഘർഷ മേഖലകളിലും കർശന പരിശോധന നടത്താനും നിർദ്ദേശമുണ്ട്. പാനൂരിൽ ബോംബ് നിർമ്മാണ വിദഗ്ധരുടെ ക്യാമ്പ് ഉണ്ടായിരുന്നു. 10 ദിവസമായി ഇവിടെ ബോംബ് നിർമ്മിക്കുകയായിരുന്നുവെന്നാണ് സൂചനയുള്ളത്. ഈ സാഹചര്യത്തിലാണ് UAPA ചുമത്തണമെന്ന ആവശ്യം ശക്തമാകുന്നത്. 4 പേരാണ് അറസ്റ്റിലായത്. മുളിയാന്തോട്ടിലെ വീടിന്റെ ടെറസിൽ ബോംബ് നിർമ്മാണം നടക്കുമ്പോൾ 4 പേരെയും സ്ഥലത്തുണ്ടായിരുന്നുവെന്നും പോലീസ് പറയുന്നു. സംസ്ഥാനം വിടാനുള്ള ശ്രമത്തിനിടെ പുലർച്ചെ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് സായൂജിനെ പിടികൂടിയത്. പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിച്ച അരുണിനെയാണ് പോലീസ് ആദ്യം കസ്റ്റഡിയിലെത്തിയത്. പിന്നാലെ അതുലിന്റെയും ഷബിലിനായും പിടികൂടി. രാവിലെ ഇരുവരുമായി മുളിയത്തോട്ടെ വീട്ടിലെത്തിയ പോലീസ് തെളിവെടുപ്പ് നടത്തി. ഷിബിൻലാൽ നൽകിയ സൂചന പ്രകാരം നടത്തിയ തെരച്ചിലിൽ വീടിന്റെ പരിസരത്തെ മതിലിലും കുറ്റിക്കാട്ടിലും ഒളിപ്പിച്ച നിലയിൽ 7 സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തി. 10 പേർ ബോംബ് നിർമ്മാണത്തിൽ പങ്കെടുത്തുവെന്നാണ് പോലീസ് നൽകിയ വിവരം. ഒളിവിൽ കഴിയുന്ന 2 പേരെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചു. അറസ്റ്റ് ഉടൻ ഉണ്ടാകും. ഇവരിൽ ഷിജാൽ എന്നയാളും ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലുള്ള വിനീഷുമാണ് ബോംബ് നിർമ്മാണത്തിലെ സൂത്രധാരന്മാരെന്നാണ് പോലീസിന്റെ സൂചന. ഷിജാലിനെ പിടികൂടിയാലേ ബോംബ് നിർമ്മിച്ചതിന്റെ ഉദ്ദേശം എന്തെന്ന് വ്യക്തമാകൂ. വിനോദ്, അശ്വന്ത് എന്നിവരാണ് ചികിത്സയിലുള്ള മറ്റുപേർ. അങ്ങനെയാണ് 4 പേരെയും പങ്കാളിത്തം ഉറപ്പിച്ചത്. ഇതിനപ്പുറം ഉന്നത നേതൃത്വത്തിന്റെ അറിവും സമ്മതവും ഉണ്ടായിരുന്നുവെന്നും സംശയമുണ്ട്. ഇത് കണ്ടെത്താനാണ് കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം അനിവാര്യമായിട്ടുള്ളത്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് കുന്നത്തുപറമ്പ മുളിയത്തോട്ടിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടെ പൊട്ടിത്തെറിച്ച് CPM പ്രവർത്തകനായ ഈ കൈവേലിക്കൽ എലിക്കൊത്തിന്റെ വീട് കാട്ടീരിന്റെ ഷെറീൻ കൊല്ലപ്പെട്ടത്. ഷെറീന്റെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വൈകിട്ട് 5:30 വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. പാനൂർ സ്ഫോടനത്തിന് പിന്നാലെ ബോംബ് രാഷ്ട്രീയം തെരഞ്ഞെടുപ്പിൽ സജീവ ചർച്ചയാക്കുകയാണ് UDF. പരാജയ ഭീതിയിൽ CPM bomb രാഷ്ട്രീയത്തിലേക്ക് തിരിഞ്ഞുവെന്നാണ് UDFന്റെ ആരോപണം. ബോംബ് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് ഉപകരണമാകുന്നത് എന്ന് CPM വ്യക്തമാക്കണമെന്നും വടകരയിലെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ പറഞ്ഞു. കലാപാസൂത്രണവും അന്വേഷണ വിധേയമാക്കണമെന്നും ആവശ്യപ്പെട്ടു. ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ പാനൂരിൽ UDF സമാധാന സന്ദേശ റാലിയും സംഘടിപ്പിച്ചു. എന്നാൽ സംഭവത്തിൽ പാർട്ടിക്ക് ബന്ധമില്ല എന്ന നിലപാട് മുഖ്യമന്ത്രിയും CPM സംസ്ഥാന സെക്രട്ടറിയും ആവർത്തിച്ചു. പാനൂർ സ്ഫോടനം തീർത്തും നിയമവിരുദ്ധമായ പ്രവർത്തനമാണെന്നും പോലീസ് ഗൗരവമായ അന്വേഷണം നടത്തുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി.